നമസ്കാരമുണ്ട്, നീതിമുന്നെയാണ്. ഇന്ന് നിൽക്കുന്നത് പൗത്രേശ്വരത്താണ്. പൗത്രേശ്വരത്ത് ഒരു പ്രായം ചെന്ന ഒരാളെ വീട്ടുകാർ നോക്കുന്നില്ല എന്നറിഞ്ഞാണ് ഞങ്ങളിവിടെ വന്നത്. അതായത് സഹോദരി മുതലൊക്കെ എഴുതി മേടിച്ചതിന് ശേഷം നോക്കാതെ ശരീരമൊക്കെ പുഴുവൊക്കെ അരിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ പുത്തൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി ആ അദ്ദേഹത്തെ ആ ഹോസ്പിറ്റലിലേക്ക് സഹോദരിയെയും കൂട്ടി, അതായത് സഹോദരിക്ക് വേണ്ടുന്ന ആ, മുന്നറിയിപ്പുകളൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരും എന്ന് പറഞ്ഞതുകൊണ്ട് ആ സഹോദരി ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന രംഗങ്ങളാണ് നമ്മൾ തത്സമയം കാണിക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ കുറച്ച് പ്രതികരണങ്ങളൊക്കെ ഞങ്ങൾ ഇതിനെപ്പറ്റി എടുക്കുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ വിലയേറിയ ആ, കമൻറ്റുകൾ ഇത് രേഖപ്പെടുത്തുക. എന്താണ് സംഭവിച്ചതെന്നും ഇങ്ങനെയൊക്കെ ആ, ലോകത്ത് ഉണ്ടാവാതിരിക്കുവാനും വേണ്ടി മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യുക.
ചീത്ത വിളി. അവർക്കുള്ള അവർക്കുള്ള ഇളയ മോന് ഗുണ്ടകളുണ്ട്, ഗുണ്ടകളെ കൊണ്ടുവന്ന് ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞു.
ഉം. എന്താ നടക്കുന്നത്?
ഇതാ ഇവിടെ നടക്കുന്ന ഒരു കാര്യം.
ആ ഹാ
ആ അയാളുടെ മുത ഇന്ന് വലിച്ചഴിച്ച് പിന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത അയാളെ.
അയാളെ ആ
ആ അന്നേരം പിന്നെ ഇവർക്ക് എന്തുകൊണ്ട് പിന്നെ അയാളുടെ മുതൽ മേടിച്ചപ്പം പിന്നെ അയാളെ നോക്കണം. അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, മുതൽ എഴുതി കൊടുത്തിട്ട് അയാളെ ആ സങ്കേതത്തിൽ എവിടെങ്കിലും ആക്കട്ടെ. ഇപ്പം ഞങ്ങൾ നോക്കാൻ നിൽക്കും, ഞങ്ങളുടെ ബന്ധുക്കളാ.
നമ്മളെല്ലാം ബന്ധുക്കാരാണ്.
ആ ബന്ധുക്കൾ തന്നെ.
ആ ആ. നമുക്ക് ആങ്ങളെ അതല്ലേ?
എൻ്റെ ആങ്ങളെയാ അത്, എൻ്റെ എൻ്റെ വല്യച്ഛൻ്റെ മോനാ അത്.
മോനാ അതല്ലേ?
ആ
എത്ര നമുക്ക് അദ്ദേഹത്തിന് എത്ര സെന്റ് ഉണ്ടായിരുന്നു ഇവിടെ?
അവിടെ അഞ്ച് സെന്റ് വസ്തു ഉണ്ടായിരുന്നു. അവർ ലോൺ എടുക്കേണ്ട വഴിക്ക് അയാളെ വിളിച്ചോണ്ട് വന്ന് ലോൺ എടുപ്പിച്ചിട്ട് ഇപ്പം അയാളെ നോക്കത്തില്ല.
അഞ്ച് സെന്റ്. ഉം.
അയാളോട് ചോദിക്കുന്ന, ഇയ്യ നിനക്ക് ഇവിടെ എന്തോ ഉണ്ടെന്നാ ചോദിക്കും.
എന്താണ് ഇതിപ്പോ അ- അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തായിരുന്നോ?
ആ ഉപദ്രവിക്കും സാറേ, ആഹാരം പോലും കൊടുക്കത്തില്ല, വെള്ളം.
അത് ആ
ഇവിടെ ഈ ഈ രണ്ട് വീട്ടിൽ നിന്ന് അവർക്ക് ആഹാ അയാൾക്ക് ആഹാരവും വെള്ളവും എല്ലാം കൊടുക്കുന്നത്. പറയുന്നത് എൻ്റെ വീട് കുറച്ച് പടിഞ്ഞാറാ.
കൊടുക്കുന്നത് പടിഞ്ഞാറ്. ആ
ആ പിന്നെ വന്നാൽ എവള് കിടന്ന് ചീത്ത വിളിക്കുക, എവളും മക്കളും മക്കളെ കൊണ്ട് നമ്മളെ ഉപദ്രവിപ്പിക്കുകയൊക്കെ ചെയ്യും, ഉപദ്രവിക്കാൻ വരും.
ഉം. ഉം. ആ ആ, ഒന്ന് പറഞ്ഞ ആ
അന്നേരം പിന്നെ നമ്മൾ എന്തിനാ അത് അത് കൊള്ളുന്നേന്നും പറഞ്ഞു. അവക്കുള്ള ഇളയ മോനും ഗുണ്ട ഉണ്ടെന്നാ പറയുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പൊ ഇന്ന് ഇടപെട്ടവരോടും പറഞ്ഞ് നീയൊക്കെ ഇന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
ഉം.
ആ
ആ ആ. അങ്ങനെ അത് ആ വിവരം എസ് ഐയോട് പറഞ്ഞോ?
ആ എസ് ഐയോട് പറയാൻ പിന്നെ അവര് പറഞ്ഞാണ്, ഞാൻ അന്നേരം ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു. ആ ഹാ ഹാ. ഇപ്പം എന്തായാലും നിങ്ങളെല്ലാം കൂടെ കൂടിയത് കാര്യമായി അദ്ദേഹത്തെ ആശുപത്രിയിലാക്കാനേ.
ആ അല്ല സാറേ, അത്രയ്ക്ക് കഷ്ടമാ.
ആ ആ
ഈ പിന്നെ കഴിഞ്ഞ ആഴ്ച ഈ മക്കള് ചേഴക്കാര് വരാതെ വേറൊരു പയ്യനെ പറഞ്ഞു വിട്ട്. ആ പയ്യന്റെ അടുത്ത് ഞാൻ പറഞ്ഞു കഷ്ടമാ, നിങ്ങൾ എവിടെങ്കിലും ഒരു ആശുപത്രിയിലാക്കുന്നു.
ആ ആ ആ ആശുപത്രിയിലാക്കാന്ന് പറഞ്ഞു.
ആ അതും ചെയ്യത്തില്ല.
ആ ആ
അന്നേരം പിന്നെ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? പിന്നെ അതുകൊണ്ടാ നമുക്ക് ഇതവന് ഇയാളെ എങ്ങനെങ്കിലും ആശുപത്രിയിലാക്കണം, അയാളെ അഞ്ച് സെന്റ് വസ്തു തിരിച്ചെടുക്കണം.
ഇന്ന് രാവിലെ എന്തുവാ സംഭവിച്ചത് ഇവിടെ?
അത് പിന്നെ എന്തോ കാര്യമൊന്നും അറിയത്തില്ല.
ഏ ആ
രാവിലെ രാവിലെ ഇവിടുന്ന് പാക്ക് ചെയ്യാനാ,
പാക്ക് ചെയ്യാനെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പറഞ്ഞു വിടാനുള്ള.
ഈ അവസ്ഥയിലോ
എവിടെ കൊണ്ട് എവിടെ കൊണ്ടാക്കാൻ,
ആ
ആശുപത്രി കൊണ്ടാക്കാനോ
ആശുപത്രി കൊണ്ടാനൊന്നുമല്ല, ആ അല്ലാതെ പിന്നെ കയറ്റിക്കൊണ്ട് പോകാൻ ഒരു ഓട്ടോക്കാരൻ നിൽക്കുക.
ആ ആ ആ എവിടെ ഉള്ളതായിരുന്നു ആട്ടോക്കാരെ?
ആട്ടോക്കാർ ഇവിടെ മലയാളിയുള്ള ആ
മലനാടുള്ള. ആ
അത് ഈ പിള്ളേരെ കൂട്ടുകാരാ.
ആ പിള്ളേരെ കൂട്ടുകാരാ കൂട്ടുകാരനാ അവ അവ ഈ കൊണ്ടേ പോകത്തുള്ളൂ.
ആ ഉം. കൊണ്ടേ പോകത്തുള്ളൂ.
ആ അദ്ദേഹത്തെ
ആ ഇദ്ദേഹത്തെ. ആ ആ കളയാനുള്ള ഒരു ഉദ്ദേശമായിരുന്നില്ലേ?
എവിടെയെങ്കിലും ആ ഉദ്ദേശം അതായിരുന്നു.
ആ ഉദ്ദേശം അതാ.
ആ
ആ ആ അന്നേരം അങ്ങനെ വിഷയമാവുന്നേ.
അങ്ങനെ ആ നാട്ടുകാരെ തടയുന്നതല്ലേ?
വിഷയമാവുന്നത്
ആ അങ്ങനെ അന്നേരം ഇയാൾ നിലവിളിക്കുന്ന കേട്ടാ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഇവിടെ അങ്ങോട്ട് ചുരുണ്ട് ഞാൻ ഈ സൈഡിൽ കിടന്നോട്ടറാന്ന് പറഞ്ഞു അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ആ
എന്നിട്ട് പറയും ഇവിടെ കിടക്കാൻ ഒക്കത്തില്ല നിനക്ക്, നീ ഇവിടെ കിടക്കണ്ട, നിന്നെ നീ പൊക്കോ പൊക്കോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പിന്നെ ഒരു സൗണ്ട് നിലവിളി കേട്ട് നിലവിളി കേട്ടപ്പോഴാണ് ഇയാളെ വലിച്ചഴിച്ച് ഈ ഈ കൊണ്ടുവരുന്നത്.
നിലവിളിയിട്ട് കൊണ്ടുവരുന്നത്.
ആ
ആ ആ എപ്പോഴാണ് നമുക്ക് പോലീസിനെ വിളിക്കണമെന്ന് തോന്നിയത്?
എന്തോ പോലീസിനെ വിളിക്കണമെന്ന് തോന്നി.
പോലീസിനെ വിളിക്കാൻ തോ
പോലീസിനെ വിളിക്കുന്നത് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ.
അപ്പം അപ്പം തന്നെ പന്ത്രണ്ട് മണിയായിട്ടാണ്
പന്ത്രണ്ട് മണി കഴിഞ്ഞാ. ആ ഹാ
അതുവരെ ഞങ്ങൾ വണ്ടി തടഞ്ഞിട്ട് ഞങ്ങൾ സംസാരം നടന്നുകൊണ്ടിരിക്കും.
ആ വണ്ടിക്കാരൻ്റെ അടുത്ത് പറഞ്ഞ എടാ ഇയാൾ ഇയാൾ കൊണ്ടുപോകാൻ ഒക്കത്തില്ല, ഇയാൾ പോകാൻ പറഞ്ഞു.
ഉം.
അതിനാകുമ്പോൾ കൊണ്ടേ പോകത്തുള്ളൂ.
കൊണ്ടേ പോകത്തുള്ളൂ. ആ ഹാ
ആരുമായിട്ട് സംസാരം ഉണ്ടായാലും ഈ അച്ഛനും മക്കളും പറയുന്ന മൊത്തം എന്തോ ഗുണ്ടകൾ വരും, അവര്
എന്നിട്ട്
ഉം, ഉം.
നമ്മളെ എന്തോ ചെയ്യുമെന്നും പറഞ്ഞ്. പിന്നെ ജീവനി കൊതി കൊണ്ട് വീട്ടിൽ ആമ്പിള്ളേർ ആണുങ്ങളുണ്ട്, അവരെയൊക്കെ ഉപദ്രവിക്കുന്നുള്ള പേടിക്ക് ഞങ്ങളങ്ങ് ഒതു ഒതുങ്ങും.
ആ ഒതുങ്ങുക.
ആ ഈ തള്ളയും മക്കളുടെയും ഒരു സ്ഥിരം പല്ലവിയാ.
ആ ഹാ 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 പല്ലവയാ. ആ ആ
ആ പിന്നെ മോൻ, പിന്നെ ഇളയ മോന് ഇങ്ങോട്ട് വന്നാൽ കുറെ ആൾക്കാരിങ്ങി വരും, ചെറുപ്പക്കാർ.
ഉം.
ഇനി കഞ്ചാവ് കച്ചവടമാണോ എന്തുവാന്നൊന്നും നമുക്കറിയത്തില്ല.
കഞ്ചാവ് കച്ചവടത്തിലുള്ള കമ്പനികളാ അവൻ്റെ കമ്പനിക്കാർ.
ആ
അല്ല, നല്ല ഉള്ള പിള്ളേരൊന്നുമില്ല.
അത് നാട്ടുകാർക്ക് മൊത്തം ആ, പേടിയായിരുന്നില്ലേ?
ആ പിന്നെ പേടിച്ച പിന്നെ ആരോട് സംസാരിച്ചാലും പറയുന്നേ ആ പിന്നെ നീയൊക്കെ ഇന്ന് വീട്ടിൽ കിടന്നുറങ്ങത്തില്ല.
അതെ അതെ.
പകല് സംസാരിക്കുവാണെങ്കിൽ പറയുന്നത് വീട്ടിൽ കിടന്നുറങ്ങത്തില്ല.
ഓ ഓ
ആ
ഇപ്പം ഇപ്പം ഇതെല്ലാം പോലീസിൽ പറഞ്ഞിട്ടുണ്ടോ?
പോലീസിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവര്
പറഞ്ഞിട്ടുണ്ട്. ആ ഹാ ഹാ എന്തുണ്ടെങ്കിലും പോലീസിനെ വിളിക്കണം കേട്ടോ. അതാണ് ആ, നമുക്ക് നിയമപരമായിട്ട്, അല്ലാതെ വഴക്കിനും ബഹളത്തിനും ഇപ്പം
അതത്രേ ഉള്ളൂ.
ഇനിയിപ്പോ അതേ ഉള്ളു.
അത്
ഇനിയിപ്പോ നമ്മളിപ്പം പിന്നെ വഴക്കിനൊന്നും പോകുന്നില്ല, അപ്പോഴേ പോലീസിനൊന്നും.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ആ സംഭവം നടക്കുമ്പം തന്നെ കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അപ്പൊ ഈ മറ്റേ ഈ പ്രസാദ് രാജപ്രസാദ് എന്ന് പറയുന്ന ചീത്ത വിളിച്ച് അവൻ്റെ ഭാര്യയോടെ കൂടി ചീത്ത വിളിച്ചപ്പം ഈ സുഗുണൻ സുഗുണൻ പറഞ്ഞ് കൊണ്ടുപോകാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
നീ ആരടാ പറയാനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരമായി.
ഉം, ഉം.
കല്ല് അങ്ങനെ കല്ല് പറക്കി എറിഞ്ഞ് സുഗുണനെ കല്ല് പറക്കി എറിഞ്ഞ് എറിഞ്ഞ സമയത്ത് ഈ ആട്ടോക്കാരനെ കയറി ഈ പ്രസാദിനെ കയറി സുഗുണൻ പിടിച്ച് ഉടുപ്പൊക്കെ കയറി പിടിച്ച് പിടിച്ച് നീ ഞാൻ റോഡിൽ ഇറങ്ങി വാടാന്ന് പറഞ്ഞ് ഇവനെ പിടിച്ച സമയത്താണ് ഈ ഓട്ടോക്കാരൻ ഈ വീഡിയോ എടുത്തു.
അറിഞ്ഞ്. ആ പിടിച്ചു. ആ ആ ആ ആ ആ
അതെ.
ഓട്ടോക്കാരെ ആ
ഓട്ടോക്കാരൻ ഈ വീഡിയോ എടുത്തിട്ട് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. അവനെ അടിച്ച് ഞങ്ങളെല്ലാം മൂന്ന് മൂന്ന് പേര് കൂടി ഉപദ്രവിച്ചെന്ന്
ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് പുത്തൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു.
പരാതി
പുത്തൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു.
ആ ആ ആ അങ്ങനെ ആ ഹാ
പിന്നാണ് ഞാൻ ഞങ്ങൾ സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ ഇവർ പോയി പരാതി കള്ളപ്പരാതി കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
ആ അതാ എസ് ഐ പറഞ്ഞത്.
ആ ആ
പിന്നെ വീഡിയോ കണ്ട കണ്ടായിരുന്നു ഞാൻ എന്ന് പറഞ്ഞു.
ആ ഓ ഓ ഓ
ഓട്ടോക്കാരനായി വീഡിയോ എടുക്കുന്നത്.
എടുക്കുന്നത്.
ആ ഓട്ടോക്കാരനെ കൂടെ മരഞ്ചേരി രാധയുടെ
ആ ഹാ ഇപ്പം അതുകൊണ്ട് കേസ് കൊടുത്തോണ്ട് ഇതിപ്പോൾ ഒരു ഉപകാരമായി.
ആ
അദ്ദേഹം ആ ഓട്ടോക്കാരൻ കേസ് കൊടുത്തോണ്ടാണ് ഇപ്പം നമുക്ക് ഇപ്പം
അല്ല ഓട്ടോക്കാരനല്ല, ഈ രാജപ്രസാദ് പ്രസാദ് കേസ് കൊടുത്തു.
ഓട്ടോക്കാരനല്ല, പ്രസാദ് പ്രസാദ് കേസ് കൊടുത്തോണ്ടാ.
പ്രസ് കേസ് കൊടുത്തു. ആ ആ നിങ്ങൾ ഉപദ്രവിച്ചെന്നും പറഞ്ഞാണ് കേസ് കൊടുക്കുന്നത്.
ഞങ്ങൾ ഉപദ്രവിച്ചെന്നും വേണ്ട.
ഓ എത്ര
അല്ലെങ്കിൽ നമുക്ക് നോക്കാനൊന്നും ഉള്ള ആസ്തിയൊന്നുമില്ല സാറേ. ഞങ്ങൾ അന്നന്ന് പോയി കഷ്ടപ്പെട്ട് കൊണ്ടൊന്നും ജീവിക്കുന്നു.
ആ അയ്യോ.
അന്നേരം അയാളുടെ അഞ്ച് സെന്റ് വസ്തു തിരിച്ചെഴുതി കൊടുക്കട്ടെ, കൊടുക്കുമ്പോ സങ്കേതക്കാർ കൊണ്ടുപോയിക്കോളൂ അല്ലേ?
ആ ആ അതെ.
ഇപ്പൊ ഞങ്ങളല്ലെങ്കിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് സങ്കേതത്തിൽ കൊണ്ടാക്കാൻ
ഇപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്? അദ്ദേഹം ശരീരം തീരെ വയ്യ.
അയാൾ തീരെ വയ്യ സാറേ. ഇന്ന് തന്നെ തീരുമെന്ന് അറിയില്ലേ, അത്രയ്ക്കുള്ള അവസ്ഥ.
ആ.